അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. Editing Shereej Poonoor. Finish. പുറകിൽ ആദിയുടെ ശബ്ദം കേട്ടതും പാർവതിയുടെ ഉള്ളു വിതുമ്പി. പാർവതി അവളുടെ ഡ്രസ്സ് പിടിച്ച് താഴേക്ക് വലിച്ചുകൊണ്ടിരുന്നു. പാർവതിയെ കണ്ട ആദി അവളുടെ മുന്നിലേക്ക് നടന്നു. നിറഞ്ഞ മിഴികളോടെ അവൾ അവന്റെ മിഴികളിലേക്ക് നോട്ടമിട്ടു. ആദി അവിടെയുള്ള സ്പോഞ്ച് എടുത്ത് അവളുടെ മിഴിനീർക്കണങ്ങളെ തുടച്ചെടുത്തു. If you cry like this, you won't get perfection this photo. എത്രത്തോളം പെർഫെക്ഷൻ ആവാതിരിക്കുന്നോ അത്രത്തോളം ടേക്ക് എടുക്കേണ്ടി വരും. So this face should only have a smile. ഇതുവരെ ഇല്ലാത്ത എന്തോ ഒരു വെറുപ്പ് പാർവതിക്ക് ആ സമയം ആദിയോട് തോന്നിപ്പോയി. ആദി മൊത്തത്തിൽ അവളെ ഒന്ന് നോക്കി. കാലിൽ ചെരുപ്പില്ലെന്ന് കണ്ടതും അവൻ അടുത്ത് നിൽക്കുന്ന സ്റ്റാഫിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ സ്റ്റാഫ് വേഗം ഡ്രസ്സിംഗ് മുറിയിലേക്ക് ഓടി. Sorry sir. അതും പറഞ്ഞ് ഹൈ ഹീലുള്ള ചെരുപ്പ് പാർവതിക്ക് മുന്നിലായി വെച്ചു. അത് കണ്ടപാടെ പാർവതിക്കുള്ളിൽ വെള്ളിടി വെട്ടി. ഇതിട്ട് താനിപ്പോ നിലത്ത് കിടക്കും, അത്രക്കും ഹൈ ഹീലാണ്. Wear it. ആദി പറയുന്നേട്ട് അവൾ തനിക്ക് കഴിയില്ലെന്ന ഭാവത്തിൽ നിന്നു. പാർവതി. പെട്ടെന്ന് താൻ ഉയർന്നു പോകുന്ന കണ്ട പാർവതിക്ക് എന്താണ് സംഭവിച്ചെന്ന് ഓർക്കാൻ ഒരു നിമിഷം വേണ്ടി വന്നു. അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ പൊക്കി ചെയറിലേക്ക് വെച്ചു ആദി. അവിടെ ഉണ്ടായിരുന്ന ലേഡി സ്റ്റാഫ് വേഗം വന്ന് പാർവതിയുടെ കാലിൽ ചെരുപ്പിട്ട് കൊടുത്തു. ഒന്ന് എതിർക്കാൻ പോലും കഴിയാതെ വല്ലാത്തൊരു പകപ്പോടെയാണ് പാർവതി നോക്കി നിന്ന്. ചെരുപ്പിട്ട് കഴിഞ്ഞതും ആദി പാർവതിക്ക് നേരെ അവന്റെ കൈ നീട്ടി. ദേഷ്യത്തോടെ പാർവതി ആ കൈ തട്ടിമാറ്റി. ഊക്കോടെ ചെയറിൽ നിന്ന് എണീറ്റ് രണ്ടടി വെച്ചതും ചെരുപ്പ് സ്ലിപ്പായി നിലത്തേക്ക് വീഴാൻ പോയ പാർവതിയെ ഇടുപ്പിലൂടെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തിയ ആദി. ആദ്യം പറയുന്നനുസരിക്കുക, ഇല്ല ഇവിടെ ചെന്ന് എടുത്തെറി ഞാൻ പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്തിരിക്കുക ആദി ദൈവം. ആദിയുടെ വാക്കുകളിൽ പാർവതിക്ക് അന്ന് തന്നെ സ്റ്റെപ്പിൽ നിന്ന് പിടിവിട്ടാണ് ഓർമ്മ വന്നു. അവൾ ലേശം മടിയോടെയാണെങ്കിലും അവന്റെ കൈകളിൽ ഇറുകെ പിടിച്ചു. Let's go പറഞ്ഞുകൊണ്ട് അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് ആദി മുന്നോട്ട് നടന്നു. പാർവതി ഒരു കൈ ആദിയുടെ കൈകളിൽ പിടിച്ചു. നടക്കുമ്പോഴെല്ലാം പറ്റുന്ന പോലെ ഒരു കൈ കൊണ്ട് ഡ്രസ്സ് പിടിച്ച് താഴേക്ക് വലിക്കുന്നുണ്ട്. കരയാനും എതിർക്കാനും കഴിയാത്ത അവസ്ഥയിൽ പാർവതി വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. ഷൂട്ടിങ്ങിന് സെറ്റ് ചെയ്ത് വെച്ച മുറിയിലെത്തിയതും അവിടെയുള്ള ക്യാമറയെല്ലാം കണ്ട് പാർവതിക്ക് അടിമുടി പേടിച്ച് വറക്കാൻ തുടങ്ങി. Let's start. Yes sir, എല്ലാം സെറ്റാണ്. ഓക്കെ പാർവതി കം പറഞ്ഞുകൊണ്ട് അവളുടെ കൈകളിൽ കൈ ചേർത്ത് പിടിച്ച് ക്യാമറയ്ക്ക് മുന്നിലേക്ക് നിർത്തി. പാർവതിയുടെ ഒറ്റയ്ക്കുള്ള പോസ് എടുക്കാനാണ് ആദ്യം തുടങ്ങിയത്. പേടിയും തനിക്ക് പറ്റില്ലെന്ന മനസ്സുകൊണ്ടാവാം ഒന്നും അത്ര പെർഫെക്റ്റ് ആയില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ടേക്ക് എടുത്തു. കഷ്ടിച്ച് രണ്ട് മൂന്ന് ഫോട്ടോ കിട്ടി. ദേഷ്യത്തോടെയുള്ള ആദിയുടെ നോട്ടം തന്നിലേക്ക് നീളുന്ന കണ്ട് അതേ കണക്കിൽ തന്നെ പാർവതി അവനെ തുറിച്ചു നോക്കി. സർ, ഇനി നമുക്ക് പെയറായിട്ടുള്ള ഫോട്ടോസ് എടുക്കണം. സിംഗിൾ ഫോട്ടോ രണ്ട് മൂന്നെണ്ണം സെറ്റായിട്ടുണ്ട്. ഓക്കെ പറഞ്ഞുകൊണ്ട് ആദ്യം പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ പുറകിലായി ചെന്ന് നിന്ന് പാർവതിയുടെ ഒരു കൈ അവന്റെ കഴുത്തിന് പുറകിലേക്ക് നീക്കി വെച്ചു. അവളുടെ ഇടുപ്പിലൂടെ അവന്റെ കൈ സ്ഥാനം പിടിച്ചതും അവൾ പോലും അറിയാതെ സ്വയം മറന്ന ആദിയിലേക്ക് നീണ്ട പാർവതിയുടെ ആ നോട്ടം മതിയായിരുന്നു ആ പോസ്റ്റ് അത്രമേൽ പെർഫെക്ഷൻ ആവാൻ.
Wow, super! Cameraman പറയുന്ന കേട്ട് ഇരുവരും സ്വഭാവത്തിൽ എന്ന പോലെ മുന്നോട്ട് നോക്കി. പിന്നീട് അവർ പറയുന്ന പോസിലെല്ലാം ആദിയിലേക്ക് ചേർന്ന് നിൽക്കുമ്പോഴെല്ലാം പാർവതിക്ക് സ്വയം മറന്നവനിലേക്ക് ചേരുന്ന പോലെ തോന്നി. അവസാന ക്ലിക്ക് എടുക്കാൻ സമയം ചെരുപ്പൊന്ന് സ്ലിപ്പായി. മലർന്നു വീഴാൻ നിന്ന പാർവതിയുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ താങ്ങി നിന്നു. വീഴ്ചയിലെ പിടുത്തമെന്നോണം ആദിയുടെ ഷോൾഡറിൽ പിടിമുറുക്കി പാർവതി. ഇരുവരും മുഖത്തോട് മുഖം നോക്കുന്ന ഒരൊറ്റ ക്ലിക്ക് ഇതുവരെ എടുത്തിൽ ഏറ്റവും പെർഫെക്ഷൻ ഉള്ളതായി തോന്നി cameraman. Wow, extremely super sir. ആദി പാർവതിയെ നേരെ നിർത്തി ക്യാമറാമാൻ്റെ അടുത്തേക്ക് ചെന്നു. സർ, ഒരു രക്ഷയില്ല, സൂപ്പർ. ഒന്നും പറയല്ല സർ, ആദ്യം ചൂസ് ചെയ്ത മോഡലിനേക്കാൾ എത്രയോ ബെറ്റർ ആയിട്ടാണ് തോന്നിയത്. എക്സ്ട്രീംലി നിങ്ങളുടെ ഐ കോണ്ടാക്ട് സോ സൂപ്പർ. നാളെ മോർണിംഗ് തന്നെ മാഗസിൻ പബ്ലിഷ് ചെയ്യും. ഓക്കെ. ആദ്യം അവരെ സെറ്റിൽ ചെയ്ത് പാർവതിക്ക് നേരെ നിന്നു. അവൾക്ക് നേരെ കൈ നീട്ടി. അവന് ദേഷ്യത്തോടെ തുറിച്ചു നോക്കിക്കൊണ്ട് അവന്റെ കൈ തട്ടി മാറ്റി. ശേഷം കാലിലെ രണ്ട് ചെരുപ്പ് മൂരി കയ്യിൽ പിടിച്ചു. ശേഷം ഡ്രസ്സ് പിടിച്ച് താഴേക്ക് ഒലിച്ചുകൊണ്ട് ഓടിപ്പോയി ഡ്രസ്സിംഗ് റൂമിലേക്ക്. പാർവതിയുടെ പ്രവൃത്തി കണ്ട് ആദ്യം ഒന്ന് പകച്ചെങ്കിലും ഓടിപ്പോകുന്നവളെ നോക്കിക്കൊണ്ട് അവന്റെ ചൊടിയിലൊരു പുഞ്ചിരി വീണു. ഡ്രസ്സിംഗ് റൂമിലെത്തിയ പാർവതി വേഗം ഡ്രസ് ചേഞ്ച് ചെയ്ത് വാഷ്റൂമിൽ കയറി മുഖത്തിട്ടിരിക്കുന്ന മേക്കപ്പ് എല്ലാം കഴുകിക്കളഞ്ഞു. ആരെയും നോക്കാതെ അവൾ വേഗം പുറത്തേക്ക് ഇറങ്ങി. ക്യാബിനിലേക്ക് പോകാനും തോന്നിയില്ല. കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം എവിടെയെങ്കിലും. അതുകൊണ്ട് നേരെ ക്യാൻറ്റീനിലേക്കാണ് പോയത്. അവിടെ എത്തിയപ്പോഴാണ് ആഫ്റ്റർനൂൺ ആയിട്ടുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. പാർവതി തിരികെ നടക്കാൻ തുടങ്ങി. പാർവതി! പുറകിലെ വിളിയേട്ട് പാർവതി തിരിഞ്ഞു നോക്കി. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന കീർത്തി. കഴിക്കുന്നതിനിടയിൽ പുറത്തേക്ക് നോക്കിയ കീർത്തി ഡോറിനടുത്ത് നിന്ന് തിരിഞ്ഞു പോകുന്ന പാർവതിയെ കണ്ടു. അവൾ വേഗം ഓടിച്ചെന്ന് അവളുടെ അടുത്തേക്ക്. നീ എന്താ വന്ന പോലെ പോകുന്നേ? നീ ഞങ്ങൾ എത്രയേരം കാത്തിരുന്നെന്നറിയോ? ക്യാബിനിൽ നോക്കി. മാപ്പ് പറയാൻ പോയ ആളെ പിന്നെ ഒന്ന് കാണണ്ടേ? നീ പോയി അല്പനേരം കഴിഞ്ഞപ്പോൾ ഉറഞ്ഞുള്ളിക്കൊണ്ട് ആ പൂതിന് ഇറങ്ങിപ്പോകുന്നുണ്ട്. അല്ല, ശരിക്കും എന്താ പിന്നെ ഉണ്ടായി? പാർവതി വിഷമത്തോടെ കീർത്തിയെ നോക്കി. എന്താടി? അല്ല, നീ ഇതിനിടയ്ക്ക് ബ്യൂട്ടി പാർലറിൽ പോയോ? നിന്റെ മുടി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഡി, നിനക്ക് മൊത്തത്തിലൊരു സിനിമാ നടി ലുക്ക്. ഈ ഹെയർ സ്റ്റൈൽ നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. ഒരു ചിരിയോടെ പറയുന്ന കീർത്തിയെ പാർവതി ദേഷ്യത്തോടെ നോക്കി. നീ എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? എന്നെയും കൂടി വിളിക്കായിരുന്നില്ലേ? എൻ്റെ മുടി കൂടി എനിക്കൊന്ന് കട്ട് ചെയ്യണം. നീ പെണ്ണെ, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ഓ, അപ്പം എന്തോ ഉണ്ടല്ലോ. നീ വാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. അതും പറഞ്ഞ് കീർത്തി പാർവതിയെ വിളിച്ച് ടേബിളിൽ കൊണ്ടുപോയി. ഏയ് പാർവതി, വാവ്, ന്യൂ ഹെയർ സ്റ്റൈലൊക്കെ എപ്പോ മാറ്റി? ആരോമലൊരു ചിരിയോടെ ചോദിച്ചു. ഡാ, അധികം മിണ്ടണ്ട, ഇതെന്തോ പ്രശ്നമാ. ആണ് പാർവതി, കാര്യം പറ. പാർവതി ഇരുവരെയും നോക്കിക്കൊണ്ട് നടന്നൊക്കെ വള്ളി പുള്ളി തെറ്റാ പറഞ്ഞു കൊടുത്തു. കീർത്തിയും ആരോമലും വാ പൊളിച്ച് കേട്ട് നിന്നു. ശ്ശോ, എനിക്ക് നിന്റെ കൂടെ വരായിരുന്നു. നിന്നെ മോഡേൺ ഡ്രസ്സിലൊന്ന് കാണായിരുന്നല്ലോ. അതിനെന്താ, നാളെ മാഗസിൻ ഇറങ്ങും. പിന്നെ മറ്റന്നാ നടക്കുന്ന ഈവന്റിൽ പാർവതി തന്നെയല്ലേ? ആരോമൽ കീർത്തിയോട് ഒരു ചിരിയോടെ പറഞ്ഞു. ഇല്ല, എന്തൊക്കെ വന്നാലും ഇനി ഇതുപോലൊരു കോമാളി വേഷം കെട്ടാൻ എനിക്ക് പറ്റില്ല. പാർവതി, എനിക്ക് ഭ്രാന്ത് പിടിച്ചോ? ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് നാളെ മാഗസിൻ ഇറങ്ങും, എന്നിട്ട് നീ ഒളിച്ചൊളിക്കുകയാണോ? എനിക്ക് പറ്റില്ല കീർത്തി, തെറ്റോ ശരിയോ എന്നല്ല. ഇപ്പൊ തന്നെ അവിടെയുള്ള വിരലിലുണ്ടാവുന്ന ആളുകൾക്ക് മുമ്പിൽ ആ കുട്ടിയുടുപ്പിട്ട് നിൽക്കേണ്ടി വന്ന എൻ്റെ അവസ്ഥ. ഇനി ഈവന്റിൽ ഒന്നോ രണ്ടോ അല്ല, ആയിരക്കണക്കിന് ആളുകൾക്ക് മുമ്പിൽ എനിക്ക് പറ്റില്ല. ഞാൻ നാളെ ലീവ് എടുക്കും. എന്ന് നാളെ രാവിലെ ട്രെയിൻ നാട്ടിൽ പോകും. ഈവന്റ് തീർന്നിട്ട് ഞാൻ തിരികെ വരും.
പാർവതി, നീ എന്തൊക്കെയാ പറയുന്നത്? ആ അസുരൻ നിന്നെ ബാക്കി വെച്ചേക്കില്ല. അയാൾക്ക് വാശിയാണെങ്കിലേ എനിക്കും വാശിയാ. പാർവതി പങ്കെടുക്കില്ല എന്ന് പറഞ്ഞാൽ പങ്കെടുക്കില്ല. അതും പറഞ്ഞ് പാർവതി ദേഷ്യത്തോടെ എണീറ്റു പോയി. എടാ, ഇതൊരു നടക്ക് പോകും തോന്നില്ല, എന്താ ചെയ്യാ? ആ, എന്റെ ചോറ് തണുത്തു, വേഗം കഴിക്കട്ടെ. ആരോമൽ അതും പറഞ്ഞ് വേഗം ചോറ് വാരി വായിലേക്ക് ഇട്ടു. ഹോ, ഒരു തീറ്റ പിശാശ്. എടി, പാർവതി ഈവന്റിൽ പങ്കെടുക്കില്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നാരായണ സാറ് പറഞ്ഞ പോലെ അങ്ങേര് അസുരനാ, പക്ക അസുരൻ. പാർവതിയെ കൊണ്ട് ആ ഡ്രസ്സ് ഇടിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ പിന്നെയാണോ ഈ ഈവന്റ്? ആരോമൽ പറയുന്ന കേട്ട് കീർത്തിക്കും അതിൽ സംശയം ഉണ്ടായിരുന്നില്ല. ഇനി എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്നോർത്ത് കീർത്തിക്കും വല്ലാത്ത അസ്വസ്ഥത നിറഞ്ഞു. വൈകിട്ട് ഓഫീസിൽ നിന്നിറങ്ങുന്നവരെ പാർവതി ഈവന്റ് കഴിയും വരെ ആദിക്ക് മുന്നിലേക്ക് ഇനി ചെല്ലേണ്ട അവസ്ഥ ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിച്ചു നിന്നു. അവളുടെ പ്രാർത്ഥന പോലെ ആദിയും നന്ദനും കൂടി അവരുടെ ഡൽഹിയിലെ ക്ലയന്റിന്റെ കൂടെ ഒരു മീറ്റിംഗിലായതുകൊണ്ട് ആദിയുടെ അടുത്തേക്ക് അവൾക്ക് പോവേണ്ടി വന്നില്ല. ഓഫീസിൽ നിന്നിറങ്ങും മുമ്പ് പാർവതി നാളത്തേക്കുള്ള ലീവ് കൊടുത്തിട്ടാണ് ഇറങ്ങിയത്. എന്റെ പാർവതി, നീ ഇത് എന്ത് ഭാവിച്ചാ? നാളെ ലീവ് എടുത്തു, അപ്പൊ മറ്റന്നാളോ? അതിനല്ലേ നീ നീ അത് കൊടുത്താൽ മതി. പിന്നെ നീയല്ലേ ഹെയർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞേ? തൽക്കാലം എനിക്ക് വരും, നീ അങ്ങ് മോഡലായിക്കോ. ഡി, നിനക്ക് ഞാൻ ഈ രണ്ടു കാലം കൊണ്ട് നല്ലപോലെ നടക്കുന്നത് പറ്റുന്നില്ല അല്ലേ? വേണ്ടല്ലോ, എന്നാ പിന്നെ എന്നെ കൂടുതൽ ഓർത്ത് വിഷമിക്കണ്ട, ഇങ്ങ് വാ. അതും പറഞ്ഞ് പാർവതി ഗേറ്റ് കടന്ന് മുന്നോട്ട് നടന്നു. രാവിലെ നേരത്തെ എണീറ്റ് പാർവതി നാട്ടിൽ പോകാനുള്ള ബാഗ് റെഡിയാക്കി. ബാത്റൂമിൽ നിന്നിറങ്ങിയ കീർത്തി ഒരുങ്ങി റെഡിയായി. ബാഗും പിടിച്ചു നിൽക്കുന്ന പാർവതി ഒന്ന് അടിപൊളി നോക്കി. നീ ഇത്ര പെട്ടെന്ന് റെഡിയായോ? നീ സംസാരിച്ചിരിക്കാൻ വേഗം റെഡിയാവും കീർത്തി, നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം. നീ ഓഫീസിൽ, ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കും. പറഞ്ഞു തീർന്നപ്പോഴേക്കും പാർവതിയുടെ ഫോൺ റിങ് ചെയ്തു. പാർവതി ഫോൺ എടുത്ത് ഡിസ്പ്ലേയിലേക്ക് നോക്കി. ആരാ മോളെ, നമ്മുടെ ബോസെങ്ങാനാണോ? നീ നാട് വിടുന്നെങ്ങാനും മുൻകൂട്ടി അറിഞ്ഞോ? ഇത് അച്ഛനാടി. എന്താ പെട്ടെന്നാവോ? പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് പാർവതി. ഹലോ അച്ഛാ. ആ മോളെ പാർവതി, എന്താ മോളെ സുഖാണോ? ആ സുഖാണ് അച്ഛാ. മോള് ഓഫീസിലേക്ക് ഇറങ്ങിയോ? ഇല്ല, ഇറങ്ങിയിട്ടില്ല. ആ, അച്ഛൻ വെറുതെ വിളിച്ചാ. പിന്നെ അച്ഛനൊരു ബിസിനസ് മീറ്റിങ്ങിന് ബാംഗ്ലൂർ വരെ പോവാ. നാല് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരൂ. ഇനി മോള് വിളിക്കുമ്പോൾ മീറ്റിങ്ങിലെങ്ങാനും ആണെങ്കിലേ വിളിച്ചാൽ കിട്ടില്ല. അയ്യോ, അപ്പൊ അച്ഛനിന്ന് പോവാണോ? ആ മോളെ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അച്ഛൻ പോയിട്ട് വാ. ആ, പിന്നെ മോള് ഇന്നലെ വിളിച്ചില്ലെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് പല്ലവി, മോളൊന്ന് വിളിച്ചേക്ക്. ആ, ഞാൻ ഇന്നലെ കുറച്ച് തിരക്കായിരുന്നു അച്ഛാ, അതാ ഞാൻ വിളിച്ചോളാം. ആ, എന്നാ ശരി മോളെ, അച്ഛൻ പിന്നെ വിളിക്കാം. ആ ശരി അച്ഛാ. ഫോൺ കട്ടായതും പാർവതി കീർത്തിയെ നോക്കി. അച്ഛൻ ബാംഗ്ലൂർ പോവാ, ഇനി നാലു ദിവസം കഴിഞ്ഞേ വരുമെന്ന്. ആ ബെസ്റ്റ്, ഇനി നീ എങ്ങോട്ടും പോകണ്ട. അച്ഛനും കൂടെ അവിടെ ഇല്ലെങ്കിലേ നിന്റെ കാര്യം കട്ടപ്പുകയാ. കഴിഞ്ഞ ആഴ്ച നടന്നൊക്കെ മറന്നു നീ. അവരെല്ലാവരും കൂടെ നിന്നെ പച്ചക്ക് മുറിക്കും. നിതീഷ് തക്കം പാത്ത് നിൽക്കുന്ന ഒരു ചെന്നായ, അത് ഓർമ്മ വേണം. എനിക്കറിയാം കീർത്തി, എന്ന് കരുതി എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണ്ടേ? പല്ലവി അമ്മ എന്നോട് സ്നേഹം കാണിക്കുന്നില്ലെങ്കിലും ഞാൻ അവിടെ എത്തുമ്പോൾ അടുക്കളയിൽ നിന്ന് എന്നെ കാണാൻ വേണ്ടി ഓടി വരുന്ന ഒരാളുണ്ട്, എൻ്റെ അമ്മ. എടി, നിന്നോട് പോകണ്ടെന്നല്ല, നാല് ദിവസം അച്ഛൻ ഇവിടെ ഇല്ല, അതുകൊണ്ടാ.
നീ വാ, എന്തെങ്കിലും ചെയ്യാം. പാർവതി പറയുന്ന കേട്ട് കീർത്തി വേഗം റെഡിയായി. ഇറങ്ങാനൊരുങ്ങുമ്പോഴാണ് ആരോമൽ വിളിക്കുന്നത്. ഹലോ, എന്താടാ? അതെയോ, എങ്ങനെയുണ്ട്? നീ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യ്. അത്രയും പറഞ്ഞ് കീർത്തി കോൾ കട്ട് ചെയ്തു. എന്താ കീർത്തി? എടി, മാഗസിൻ ഇറങ്ങി, നിന്റെ ആദ്യയുടെയും ഫോട്ടോ പൊളിയാണെന്ന്. അവനിപ്പോൾ വാട്സാപ്പിലയക്കും. കീർത്തി പറയുന്ന കേട്ട് പാർവതിയുടെ നെഞ്ചിരിപ്പ് കൂടി. വാട്സാപ്പിൽ നോട്ടിഫിക്കേഷൻ വരുന്ന കേട്ട് കീർത്തി വേഗം ഓപ്പൺ ചെയ്തു. Wow Parvathi, it's amazing, wow gorgeous, so cute. കീർത്തിക്ക് പറഞ്ഞിട്ട് വാക്കുകൾ തികയുന്നില്ല. എടി ഇതൊന്ന് നോക്കിയേ, ശരിക്കും നിങ്ങൾ എന്ത് മാച്ചാ. പാർവതി ഫോണിലേക്ക് മിഴികൾ പായിച്ചു. തന്നിൽ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ആദിയിലേക്കാണ് പാർവതിയുടെ മിഴികൾ ഉടക്കിയത്. പാർവതി, സത്യം പറയാലോ, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയില്ലേ, ദാ ഇത് അത് തന്നെയാ. കീർത്തി, ഇത് ഈ ഫോട്ടോ എല്ലാവരും കാണില്ലേ? പിന്നെ കാണാതെ? എടി ഇത് വീട്ടിൽ കണ്ട അച്ഛനൊക്കെ കണ്ട. ശരിക്കും അപ്പോഴാണ് കീർത്തി അതിനെക്കുറിച്ച് ഓർത്ത്. ഈ നിന്റെ അച്ഛൻ കാണുന്നില്ല, ബാക്കിയുള്ളവർ കണ്ടാലായിരിക്കും. നീ ടെൻഷൻ ആവണ്ട, നമ്മുടെ നാട്ടിലുള്ളവരൊന്നും നോക്കാൻ പോകുന്നില്ല. അവർക്ക് ആകെ അറിയേണ്ടത് നിന്റെ ജാതകമായിരിക്കും. ഇനി ഒരു കാര്യം ചെയ്യാം, നീ നേരെ എൻ്റെ വീട്ടിൽ പോയിക്കോ, ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞോളാം. കീർത്തി പറയുന്നതാണ് ശരിയെന്ന് അവൾക്കും തോന്നി. നീ വാ, ഇനി വൈക്കണ്ട. ഇരുവരും വേഗം റൂം ലോക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. താഴേക്ക് ഈ വാർഡിനെ ഏൽപ്പിച്ച് ഗേറ്റ് ലക്ഷ്യമാക്കി നടന്ന ഇരുവരും മുന്നോട്ട് നോക്കിയ പാർവതി ഒരു നിമിഷം ഇടിവെട്ടേറ്റ പോലെ തറഞ്ഞു നിന്നു. അവളുടെ കയ്യിലെ ബാഗ് താനെ ഊർന്നു വീണ നിലത്തേക്ക്. പാർവതിയുടെ നിൽപ്പ് കണ്ട കീർത്തി അവളെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ഗേറ്റിലേക്ക് നോക്കി. തന്റെ കാറിൽ കാൽ ക്രോസ് ചെയ്ത് വെച്ച് കൈകൾ പിണച്ച് കെട്ടി പാർവതിയെ നോക്കി നിൽക്കുന്ന ആദിയെ കണ്ട് കീർത്തിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒരു നിമിഷത്തെ പതർച്ചയ്ക്ക് ശേഷം കീർത്തി ആദിയെ നോക്കി മനോഹരമായെന്ന് പുഞ്ചിരിച്ചു. ശേഷം പാർവതിയെ നോക്കി. നീ മാനത്ത് കണ്ടപ്പോഴേക്ക് അങ്ങേരത് മനസ്സിൽ കണ്ടിടി, ദേ വിഷുക്കണി പോലെ കൺമുമ്പിൽ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? കീർത്തി പറയുന്ന കേട്ട് പാർവതിയോളം തുറിച്ചു നോക്കി. നീ എന്നെ നോക്കുന്നു വേണ്ട, ഞാനൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല. അതും പറഞ്ഞ് കീർത്തി പാർവതിയിൽ നിന്നും മിഴികൾ മാറ്റി. ആദ്യം നിലത്ത് കിടക്കുന്ന പാർവതിയുടെ ബാഗിലേക്കും പാർവതിയെ നോക്കിക്കൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നെടുത്തു. ഗുഡ് മോർണിംഗ് പാർവതി, എങ്ങോട്ടോ യാത്രക്കിറങ്ങിയാണെന്ന് തോന്നുന്നു. അത് പിന്നെ അല്ല, ഞാൻ എന്ത് പറയണമെന്നറിയാൻ നിന്ന് വിക്കിക്കൊണ്ടിരുന്ന പാർവതി. അധികം ബുദ്ധിമുട്ടണ്ട, താനിന്ന് ലീവ് എടുത്തപ്പോഴേ തോന്നി ഈ ഇവന്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാവുന്നു. അത് പിന്നെ സർ, നാട്ടിലേക്കൊന്ന് പോയിട്ട് വരാൻ. തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു പാർവതി. ഇത്ര അർജന്റ് പിടിച്ചു വന്നിന്റെ സ്റ്റെപ്പ് ഫാദറോടെ ലാസ്റ്റ് ബ്രത്തായിട്ട് കിടക്കുന്നില്ലല്ലോ പാർവതി. ആദിയുടെ സംസാരം കേട്ട് പാർവതി അവനെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. Parvathi, get in the car. Parvathi മെല്ലെ കീർത്തിയെ നോക്കി. തന്നെ നോക്കി ചിരി അടക്കി പിടിച്ച് നിൽക്കുന്നുണ്ട്. Parvathi, I said get in the car. ആദിയുടെ ശബ്ദം വീണ്ടും ഉയർന്നു. പാർവതി ഒരു ഭാവവ്യത്യാസമില്ലാതെ കേറില്ലെന്ന ഭാവത്തോടെ നിന്നു. ആദി ഇരുപോകലും കൈയിട്ട് അവിടെ മുന്നിലേക്ക് ഒന്നുകൂടെ കയറി നിന്നു. നീ കേറുന്നു അതോ ഞാൻ തൂക്കിയെടുത്ത് കൊണ്ടുപോകണോ? അവന്റെ ചോദ്യത്തിൽ അറിയാതെ പാർവതി റെഡി പുറകോട്ട് നിന്നു. അവൻ അതീവ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിലത്തെടുക്കുന്ന ബാഗ് എടുത്ത് പാർവതി അവനെ മറികടന്ന് മുന്നോട്ട് നടന്നു. കാറിന്റെ ബാക്ക് സീറ്റ് തുറന്ന് അതിലേക്ക് കയറിയിരുന്നു പാർവതി. അവൾക്കറിയാം താൻ എത്ര എതിർത്താലും സാറ് പറഞ്ഞ പോലെ ചെയ്യും. ഇത്രയൊക്കെ നാണം കിട്ടും. ഇനി എടുത്തുകൊണ്ട് പോകുന്ന ഇവിടെയുള്ളവർ കൂടി കാണേണ്ട കുറവേ ഉള്ളൂ. സ്വയം ഓരോന്നോർത്തുകൊണ്ട് പാർവതി കാറിലിരുന്നു. ആദി കീർത്തിയെ നോക്കി. കീർത്തന, ഓഫീസിലേക്കല്ലേ?
അതെ സർ. ഓക്കെ, പാർവതിക്ക് നാളെ പ്രോഗ്രാം റിഹേഴ്സലുണ്ട്. അതുകൊണ്ട് ഇന്ന് പാർവതി ഹോസ്റ്റലിൽ ഉണ്ടാവില്ല. അവൾക്ക് മോർണിംഗിൽ എവിടെയെങ്കിലും ഇറങ്ങിപ്പോകാൻ തോന്നിയാലോ. സോ പാർവതി ഇന്ന് എൻ്റെ ഫ്ലാറ്റിലായിരിക്കും. Okay sir. Okay, bye. പറഞ്ഞുകൊണ്ട് ആദി കാറിലേക്ക് കയറി. ആദിയുടെ ഫ്ലാറ്റിലേക്കുള്ള യാത്രയിൽ മുഴുവനും ഇരുവർക്കിടയിൽ തീർത്തും മൗനമായിരുന്നു. അല്പദൂരത്തെ യാത്രയ്ക്ക് ശേഷം ഒരു വലിയ പടുകൂറ്റൻ ഫ്ലാറ്റിന് മുമ്പിൽ ആദി കാറ് പാർക്ക് ചെയ്തു. പാർവതി കം. അവൾ ചുറ്റും പകപ്പോടെ നോക്കി. ഇതെന്തിനിവിടെ വന്നു എന്നായിരുന്നു അവളുടെ ചിന്ത. ആദിയുടെ കണ്ണ് വെട്ടിച്ചിറങ്ങണമെന്ന് കരുതിയാണ് ബാഗെടുത്ത് കാറിൽ കയറിയത്. ഇതിപ്പോ എങ്ങനെയൊന്ന് രക്ഷപ്പെടുന്നതായിരുന്നു അവളുടെ ചിന്ത. പാർവതി. വീണ്ടും ആദിയുടെ ശബ്ദമുയർന്നു. പാർവതി വേഗം പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്ക് അങ്ങോട്ടൊരു സ്റ്റാഫ് വന്ന് വണ്ടിയിൽ നിന്ന് ആദിയുടെ ബാഗും പാർവതിയുടെ കയ്യിലെ ബാഗും വാങ്ങി മുന്നോട്ട് നടന്നു. പാർവതി കം. പറഞ്ഞുകൊണ്ട് ആദി മുന്നോട്ട് നടന്നു. ലിഫ്റ്റ് കയറി നേരെ ചെന്ന് ഏറ്റവും മുകളിലെ ഒരു ഫ്ലോറിലാണ്. ആദി ഇറങ്ങി നടന്നു. പാർവതി അവന്റെ പുറകെ നടന്നു. ഒരു ഡോറിന് മുമ്പിലെത്തിയതും ആദി ബെല്ലമർത്തി. നിമിഷ നേരം കൊണ്ട് ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ലേഡി സ്റ്റാഫിനൊന്ന് അടിമുടി നോക്കി Parvathy. Good morning sir. Rebecca, it's Parvathy. She's our one of the best new model. Hi Parvathy. Rebecca പാർവതിക്ക് നേരെ കൈ കൊടുത്തു. പാർവതി അവൾക്ക് നേരെ കൈ കൊടുത്തു. കം പാർവതി. റബേക്ക പാർവതി അകത്തേക്ക് കയറ്റി. അകത്തേക്ക് കയറിയ പാർവതി ആശ്ചര്യത്തോടെ ചുറ്റും നോക്കി. അത്രയ്ക്ക് ആഡംബരം നിറഞ്ഞായിരുന്നു ആ ഫ്ലാറ്റ്. വേറെയും കുറച്ച് സ്റ്റാഫ്സ് ഉണ്ട്. അവരെല്ലാം പാർവതി ഒരു പുഞ്ചിരിയോടെ നോക്കി സ്വീകരിക്കുന്നുണ്ട്. അപ്പോഴവിടെ മനസ്സ് ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നതായിരുന്നു. പാർവതി, ഇതെന്താ ആലോചിച്ചിരിക്കുക? നാളത്തേക്കുള്ള പ്രിപ്പറേഷൻ ഒരുപാടുണ്ട്. പാർവതിയുടെ വാക്കിംഗ് സ്റ്റൈൽ, സ്റ്റാൻഡിങ് എല്ലാം ഒന്ന് പെർഫെക്ഷൻ ആക്കാനുണ്ട്. കം. റബേക്ക പാർവതിയുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ശേഷം പാർവതിയെയും കൂട്ടി റാം വാക്കിന് സെറ്റ് ചെയ്ത് വെച്ച ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഹലോ നയന, നീ എന്താ പതിവില്ല രാവിലെ തന്നെ? വാട്ട്? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പാർവതി തന്നെയാണ് നിനക്ക് ഉറപ്പുണ്ടോ? എന്നാൽ നീ ഫോട്ടോ എനിക്കൊന്ന് വാട്സാപ്പിൽ അയക്ക്. ഓക്കേടാ. തൻ്റെ കൂട്ടുകാരിയുടെ ഫോൺ കോളിൽ തരിച്ചു നിൽക്കുകയാണ് പ്രയാഗ. അവൾ പറഞ്ഞ് വിശ്വസിക്കാനാവുന്നില്ല. വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ വന്നവൾ വേഗം ഓപ്പൺ ചെയ്തു. ആദ്യത്തെ ഫോട്ടോ ഒരു മാഗസിൻ്റെ ഫസ്റ്റ് പേജാണ്. അതിൽ ആദിയുടെ ഷോൾഡറിൽ കൈവച്ച് നിൽക്കുന്ന പാർവതി. ആദിയുടെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നോ! ഇല്ലടി പാർവതി, ഇല്ല, നിന്നെ അവൻ വെറുതെ വിടില്ല. അവൾ കലി തുള്ളിക്കൊണ്ട് ഹാളിലേക്ക് ചെന്നു. അവിടെ ഭവാനിയമ്മയും കൃഷ്ണപ്രിയയും നിതീഷും ഇരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരുന്നോ, നടക്കുന്നൊന്നും അറിയണ്ട. എന്റെ പുന്നാരേട്ടനിപ്പോ പാർവതി വേണമെന്നുള്ള മോഹൻ അങ്ങ് പോയോ? നിനക്കെന്താടി രാവിലെ തന്നെ പിരിയളക്കിയോ? അവളെ പൂട്ടാനൊരു അവസരം കാത്തിക്കില്ലേ നമ്മള്? കൃഷ്ണപ്രിയ അവർക്ക് നേരെ എണീറ്റ് പറഞ്ഞു. ഉം എന്നാ നിങ്ങളെല്ലാവരും ഇങ്ങനെ കാത്തിരിക്കത്തേ ഉള്ളൂ. അവൾ ആ പാർവതി അവളുടെ ബോസ് എന്ന് പറയുന്നതിന് കൂടെ കാണിക്കുന്നൊന്നും ആരും അറിയുന്നില്ല. നീ എന്തൊക്കെയാ മോളെ പറയുന്നേ? ഭവാനിയമ്മ അവളെ നോക്കി ചോദിച്ചു. ദേ നോക്ക്, അല്പം മുമ്പ് എന്റെ കൂട്ടുകാരി അയച്ചതാ ഇന്നിറങ്ങിയ പുതിയ മാഗസിൻ, ആർ കെ ഗ്രൂപ്പിന്റെ മോഡൽ പാർവതി മഹാദേവൻ. പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ അവർക്ക് മുമ്പിലേക്ക് നീട്ടി. നിതീഷ് ഇരുന്നിടത്ത് ചാടി എണീറ്റു. ആദിയിൽ ചേർന്ന് നിൽക്കുന്ന പാർവതിയെ കാണുന്തോറും അവന്റെ മുഖം വലിഞ്ഞു മുറുകി. ആ!
എടാ മോനെ, ഇത് അവള് തന്നെയാണോ? അമ്മ ഇതേ കണ്ടോ, അവൾ ഇങ്ങനെയൊക്കെ വിളിക്കാൻ വേണം മരുമോളെ, മകളുടെ തനിഗുണം കാണിച്ചു കൊടുക്ക്. ഭവാനിയമ്മ മുറുകിയ മുഖത്തോട് നോക്കി. അവള് ആ തലതെറിച്ചും കൂടെ ക്ഷേത്രത്തിൽ പോയേക്കുവാ. തൽക്കാലം അവരിത് അറിയണ്ട. അറിയണ്ടെന്നോ? അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഭവാനിയമ്മ എന്തോ ഗൂഢമായി ചിന്തിച്ചു. എടാ മോനെ, ഇതാണ് നമുക്കുള്ള സമയം. ഇനി അവളവിടെ നിർത്തരുത്. എല്ലാത്തിനും ഇന്നത്തോടൊരു അവസാനം വേണം. കൃഷ്ണനും ഇവിടെ ഇല്ല. അവൾ അവിടുന്ന് വലിച്ചേറ്റി കൊണ്ടുവന്നാ എൻ്റെ കൊച്ചുമോൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടക്കും. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? നിനക്ക് ഇനിയും മനസ്സിലായില്ലേ കൃഷ്ണപ്രിയെ? എന്നാ ഇനി നീ കാര്യങ്ങൾ മുന്നിൽ നിന്ന് കണ്ടോ. മോനെ ചെല്ലി, ചെന്ന് അവളുടെ ചെവിക്കല്ലി നോക്കി അടിച്ചു പൊട്ടിച്ച് കൊണ്ടുവാ. കുടുംബത്തിന് പേര് ദോഷം ഉണ്ടാക്കിയ ആസത്തിനെ. ഭവാനി പറയുന്ന കേട്ട് നിതീഷിന്റെയും പ്രയാഗിയുടെയും മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒരു ഭ്രാന്തിയെ പോലെ മുറിയിലെല്ലാം തല്ലിപ്പൊട്ടിച്ച് മുടിയെല്ലാം അലസമായിട്ട് ബെഡിൽ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഇരുന്ന വസുമതി. അങ്ങോട്ട് വന്ന ഗൗതമി തന്റെ മകളുടെ അവസ്ഥയിൽ നെഞ്ചിൽ കൈവച്ച് ഓടിച്ചെന്നു. മോളെ, നീ എന്തീ കാണിക്കുന്നത്? എന്താണോ കാണണോ അമ്മയ്ക്ക്? വസു. അപ്പോഴേക്ക് അങ്ങോട്ട് വാസന്തി കയറി വന്നു. നീ എന്താ ഈ കാണിക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ? പറയുന്നല്ല ഒന്നും നടക്കുന്നില്ലല്ലോ. എന്നാ അവിടെയെല്ലാം നടക്കുന്നുണ്ട്. ദേ നോക്ക്, എന്റെ ആദിയുടെ കൂടെ ഞാനല്ലേ നിൽക്കേണ്ടത്? എന്നിട്ട് അവള് ആ പാർവതി ഏട്ടല്ലേ പറഞ്ഞ് അവളെന്റെ വെറൊരു പിയാണെന്ന്. എന്നിട്ട് ദേ കണ്ടോ? വാസന്ത് അവൾ നീട്ടിയ മാഗസിനിലേക്ക് നോക്കി. ആദിയുടെ കൂടെ നിൽക്കുന്ന പാർവതിയെ കണ്ട് സ്വയം മറന്ന് നോക്കി നിന്നവൻ. ഡാ, നീ ഇത് നോക്കിക്കൊണ്ടിരിക്കാതെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ നോക്ക്. അവൻ ആ മാഗസിൻ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഏട്ടന്റെ മോള് വിഷമിക്കണ്ട, അവന് നിന്നിലേക്ക് അടുപ്പിക്കാനുള്ള വഴി അത് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായും സംഭവിക്കും. മോള് വിഷമിക്കാണ്ടിരിക്കുക. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങി. മോള് വിഷമിക്കാതെ നിന്റെ ഏട്ടനൊരു കാര്യം ഏറ്റെടുത്താ അത് വൃത്തിക്കും വെടുപ്പിനും ചെയ്യുന്ന എൻ്റെ മോൾക്ക് അറിയില്ലേ? ചിലപ്പോൾ നിന്റെ ആദി കുറച്ച് വേദനിച്ചു എന്നൊക്കെ വരും. പക്ഷേ അത് നിനക്ക് അവൻ്റെ കൂടെ ഇരിക്കാനും അവന് നിന്റെ വരുതിയിൽ വരുത്താനുള്ള അവസരമായിട്ട് കണ്ടാൽ മതി. മോള് വിഷമിക്കരുത്. ഇല്ലമ്മേ, എന്ത് ചെയ്തിട്ടാണ് എനിക്ക് എൻ്റെ ആദി വേണം, അതിന് എന്തും സഹിക്കും ഞാൻ. വസുമതി മുറുകിയ മുഖത്തോടെ ഗൗതമിയെ നോക്കി. വസുമതിയുടെ മുറിയിൽ നിന്നിറങ്ങിയ ഗൗതമി മാസികയിലേക്ക് മിഴികൾ നട്ടു നിൽക്കുന്ന വസന്തിനെ കണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഡാ, നീ എന്താ ഇത് കണ്ട് അവിടെ ഭംഗി ആസ്വദിക്കുകയാണോ? അവൻ അവരെ നോക്കിയൊന്ന് ചിരിച്ചു. എൻ്റെ അമ്മേ, ആദ്യം നമുക്ക് എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഇതൊരു അപ്സരസ് തന്നെയാണല്ലോ അമ്മേ. അപ്പൊ പിന്നെ ആദിദേവെന്നല്ല, ആരാ ഒന്ന് നോക്കി പോവാത്തത്? ഓ, അത്രയ്ക്കൊന്നല്ല, ഇതൊക്കെ ഫോട്ടോ അല്ലേ, നേരിട്ട് കണ്ട വല്ല കാക്കക്കരമ്പിയാവും. എൻ്റെ മോളെ കടത്തി വിട്ടുന്ന ഒരുത്തി പോലും ഈ നാട്ടിലില്ല. ഒരു പാർവതി, നീ ഇവളെ നോക്കിക്കാ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യും. ഗൗതമി അതും പറഞ്ഞ് തിരിഞ്ഞടന്നു. അവന്റെ കണ്ണുകൾ വീണ്ടും പാർവതിയുടെ ഫോട്ടോയിലേക്ക് നീണ്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വെബ്സൈറ്റ് ഏകദേശം പതിനായിരത്തിൽ കൂടുതൽ കഥകളുമായിട്ട് നമ്മുടെ ആറ് ചാനലുകളിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന മുഴുവൻ കഥകളും ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ കഥകളുടെ ട്രെയിലറുകളും ലഭ്യമാക്കുന്ന രീതിയിൽ നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് പുതുക്കി പണിതിട്ടുണ്ട്. അതോടൊപ്പം കുറേ പുതിയ ഫീച്ചറുകളും അതിനകത്തുണ്ട്. എന്നെക്കുറിച്ച്, നമ്മുടെ കഥയെക്കുറിച്ച്, കഥ പറയുന്നതിനെക്കുറിച്ച്, കഥ കിട്ടുന്നതിനെക്കുറിച്ച്, അങ്ങനെ മൊത്തത്തിൽ എന്നെക്കുറിച്ച് പറയുന്ന ഒരുപാട് പോർഷൻസുള്ള ഷാഹുൽ ടോക്ക് അതിനകത്തേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കും കമൻറ്റുകൾ രേഖപ്പെടുത്താം. അറിയാനുള്ളതും കഥകളെക്കുറിച്ച് അറിയാനുള്ളത് എന്നെക്കുറിച്ച് അറിയാനുള്ളതൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ചാനലിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പല കഥകളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലുകളിൽ അപ്ലോഡ് ചെയ്യാത്ത ചില കഥകളും നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. W W dot shahul Malayil dot com എന്നടിച്ച് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന വെബ്സൈറ്റ് തന്നെയാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പോൾ മറക്കേണ്ട, shahul malayil ഡോട്ട് കോമിൽ കയറുക, വെബ്സൈറ്റ് സന്ദർശിക്കുക. Thank you.